ലെബനനും സിറിയയും നല്ലപിള്ളിയും തത്തമംഗലവും ക്രിസ്ത്യാനിക്ക് നൽകുന്ന പാഠങ്ങൾ. ലെബനൻ നോക്കിക്കരയുന്ന ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം എങ്ങനെ ഒരു മുസ്ലിം രാഷ്ട്രമായി എന്ന് പറഞ്ഞ് നമ്മെ ബോധവൽക്കരിക്കുന്ന ക്രിസംഖികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു കൂട്ടം ക്രിസ്ത്യൻ നാമധാരികളെ നാം കാണാറുണ്ട്. അവർ നമ്മോട് ലെബനനെ പറ്റി സംസാരിക്കും, സിറിയയെ പറ്റി സംസാരിക്കും, തുർക്കിയെ പറ്റി സംസാരിക്കും, അവിടെയുണ്ടായ ക്രിസ്ത്യൻ വംശനാശത്തെ പറ്റി സംസാരിക്കും. ഒരു ദിവസം കൊണ്ട് ഉണ്ടായതാണോ ഈ രാജ്യങ്ങളിലെ മുസ്ലിം അധിനിവേശം? ആദ്യം അവർ അവിടെ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ആദ്യം അവർ സംഘടിതമായി ഇടപെട്ടത് ക്രിസ്ത്യൻ മതാചാരങ്ങൾ തടയുവാനാണ്. അങ്ങനെ അവർ ക്രിസ്ത്യൻ മതാചാരങ്ങൾ തടയുമ്പോൾ ആ രാജ്യങ്ങളിലെ മുസ്ലിം തീവ്ര വിഭാഗത്തെ ന്യായീകരിക്കാൻ അവിടെയുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഉള്ളിൽ ഒരു വിഭാഗത്തെ തീവ്ര മുസ്ലിം വിഭാഗം സൃഷ്ടിച്ചു. അവരെ നമുക്ക് ഇസ്ലാമിസ്റ്റുകൾ എന്ന് വിളിക്കാം. ഇത്തരത്തിൽ ഓരോ പ്രശ്നമുണ്ടാകുമ്പോഴും അവിടെയുള്ള ഇസ്ലാമിസ്റ്റുകൾ അതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും അത് കാര്യമാക്കണ്ട എന്നും പറഞ്ഞ് ആ രാജ്യങ്ങളിലെ ക്രിസ്ത്യാനികളെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. കാലക്രമത്തിൽ ക്രിസ്ത്യൻ ആചാരങ്ങളും മതവിശ്വാസങ്ങളും കൂട്ടായ്മകളും പതിയെ ഇല്ലാതാവുകയും ചെയ്തു. ക്രിസ്ത്യൻ ഒത്തൊരുമ ഇല്ലാതായി എന്ന് മനസ്സിലാക്കിയ മുസ്ലിം ഭൂരിപക്ഷം അധികാരം ഉപയോഗിച്ചും ക്രിസ്ത്യൻ കൂട്ടക്കൊലകൾ നടത്തിയും ക്രിസ്ത്യൻ മതത്തെ ആ രാജ്യങ്ങളിൽ നിന്ന് ഇല്ലായ്മ ചെയ്തു. അവശേഷിക്കുന്ന ക്രിസ്ത്യാനികൾ ആ നാട്ടിലെ ശരിയാ നിയമത്തിന്റെ കീഴിൽ ജീവിച്ചു പോകുന്നു. ഇത്തരം സംഭവങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞ ചെറിയ ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ ആദ്യമേ മറ്റു പല വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറി. അവർക്ക് മുന്നേ വിദേശത്തേക്ക് രക്ഷപ്പെട്ടത് നമ്മൾ മുന്നേ സൂചിപ്പിച്ച ഇസ്ലാമിസ്റ്റുകളായിരുന്നു. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ക്രിസംഖികൾ എന്ന് സ്വയം വിളിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നാം നേരത്തെ പറഞ്ഞ സിറിയയെയും മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയും പറ്റി വലിയ വായിൽ കരയുന്ന ഇവർ പക്ഷേ ഇന്ത്യയിൽ ഉണ്ടാകുന്ന ക്രിസ്ത്യൻ മതപീഡനങ്ങൾ വെറും ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമായി കണക്കാക്കുന്നു. അവർക്ക് മണിപ്പൂരും ഒറീസയും മധ്യപ്രദേശും കർണാടകവും, എന്തിന് സ്വന്തം സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ക്രിസ്ത്യൻ വിശ്വാസങ്ങളിൽ VHP നടത്തിയ അക്രമങ്ങൾ പോലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് എന്നാണ് ഇക്കൂട്ടരുടെ വിലയിരുത്തൽ. മുന്നേ നമ്മൾ കണ്ട ഇസ്ലാമിസ്റ്റുകളുടെ ഇന്ത്യൻ വേർഷൻ.
ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ BJP, Sangh Parivar എന്നീ സംഘടനകളുമായി അടുത്ത ബന്ധമാണെന്ന് വച്ചുകാച്ചും. പക്ഷേ ഇവരുടെ ബന്ധങ്ങൾ പ്രധാനമായും തീവ്ര ഹിന്ദുത്വ ശക്തികളുമായാണ്. ഒരേ സമയം ലവ് ജിഹാദിനെതിരെയും ഹലാലിനെതിരെയും സോഷ്യൽ മീഡിയയിൽ ഗീർവാണ തള്ളുകൾ മാത്രം നടത്തിവരുന്ന ഇവരുടെ നേതൃത്വത്തിൽ ഉള്ളത് ക്രിസ്ത്യൻ അലൈഡ് ആൻഡ് അസോസിയേഷൻ എന്ന പ്രോ ജിഹാദി പ്രോ തീവ്ര ഹിന്ദു ഫേസ്ബുക്കാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരർ. ഇവർ ഗർവപസിക്കെതിരെ കൃത്യമായ മൗനം പാലിക്കുന്നു. ഇത്തരത്തിലുള്ള പാഷാണത്തിൽ കൃമികളാണ് ഈ നാട്ടിൽ ക്രിസ്ത്യാനികളെ വംശനാശം വരുത്തുന്നതിന് കൂട്ടുനിൽക്കുന്നത്. ലെബനോനിലും സിറിയയിലും ആവർത്തിച്ചതിന്റെ മറ്റൊരു വേർഷനാണ് ഇവിടെ ഇന്ത്യയിലും ആവർത്തിക്കുന്നത്. അതുകൊണ്ട് നാവിൽ തേൻ പുരട്ടി വരുന്ന ഇവന്മാരെ സൂക്ഷിക്കുക. Christian Times, Kottayam.